ഹലോ, എല്ലാവർക്കും ശുഭദിനം. ഞാൻ ഇതിനു മുമ്പേ കർക്കിടക മാസം നടക്കുകയാണ്, ഉലുവക്കഞ്ഞി ഇട്ടിരുന്നു, പത്തിലത്തോരൻ ഇട്ടിരുന്നു. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് ഉലുവപ്പം. ഉലുവപ്പത്തിൽ ഞാൻ തയ്യാറാക്കുന്നത് എങ്ങനെയാ വെച്ചാൽ, അത്യാവശ്യം അതിൽ നമ്മുടെ ശരീരത്തിൻ്റെ ശാരീരികമായ ബലം നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള ഐറ്റംസും ഇതിൽ ഞാൻ ചേർക്കുന്നുണ്ട്. പ്രധാനമായിട്ട് ഇപ്പോൾ ഇതിൽ ഞാൻ പച്ചരിയാണ് ഉപയോഗിക്കുക, ഉണങ്ങലരി, ഉലുവ, അതിൻ്റെ കൂടെ ഞാൻ കൂട്ടുന്നത് ചെറിയ ഉള്ളി, കുറച്ച് ജീരകം, കുറച്ച് കുരുമുളക്, 2 മണി മല്ലി, ഇതെല്ലാം കൂട്ടി അരച്ച് കറിവേപ്പില വേണമെങ്കിൽ നമ്മൾ അപ്പം ഉണ്ടാക്കുന്ന സമയത്ത് ആ മാവിൽ മിക്സ് ചെയ്ത് നമുക്കുണ്ടാക്കാം. ഞാൻ കാണിച്ചു തരാം. ഞാൻ അല്ലാണ്ട് വെറും ഉലുവപ്പം എന്ന് പറഞ്ഞിട്ട് ഉലുവയും അരിയും മാത്രം പോരാ. പിന്നെ ഇതിൽ ഈ മാവായതിനു ശേഷം കുറച്ച് നാളികേരം ചിരകുകയും ചെയ്യാം. അപ്പം ഞാൻ ഉലുവക്കഞ്ഞിയുടെ അതേ ഉലുവക്കഞ്ഞിയിൽ ഞാൻ ഈ ഐറ്റംസ് ചിലപ്പോൾ കഷായ കഞ്ഞിയിൽ ഈ ഐറ്റംസ് വരും, മല്ലി, കുരുമുളക്, ജീരകം, അത് ഞാൻ ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. കാരണം നമ്മൾ ഈ മാസം ഔഷധ ഗുണങ്ങൾ നമ്മുടെ ശരീരത്തിലേക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ വക ഐറ്റംസ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് മാക്സിമം എന്തെല്ലാം നമുക്ക് ചേർക്കാൻ പറ്റുന്നു, എന്തെല്ലാം നമ്മുടെ ഈ കർക്കിടക മാസം ചേർക്കേണ്ടത് അതെല്ലാം ഇതിൽ ചേർക്കുക. നമ്മൾ സത്യം പറഞ്ഞാൽ ഈ ഉലുവപ്പത്തിൽ പല ഉഴുന്നിടും, പിന്നെ പരിപ്പിടും, മുളകിടും, അതൊക്കെ ചെയ്യും. ഇത് ഞാൻ കുരുമുളക് മാത്രമേ ചേർക്കുന്നുള്ളൂ. അതുകൊണ്ട് ഔഷധ ഗുണത്തോട് കൂടിയിട്ടുള്ള ഉലുവപ്പം എന്തെല്ലാം ചേർക്കുന്നതെന്നും കൂടി കാണിക്കാം. ഇത് അരിയും ഉലുവയും കൂടി കഴുകി വൃത്തിയാക്കി വെച്ചതാണ്. ചെറിയ ഉള്ളി അല്ലെങ്കിൽ കുഞ്ഞുള്ളി, ഇതിൽ മല്ലി, കുരുമുളക്, ജീരകം. ഇനി ഇതിൽ കൂടെ കുറച്ച് നാളികേരം കൂടി ചിരകിയത് ചേർക്കും. പിന്നെ വേണമെങ്കിൽ നമുക്ക് കരിവേപ്പിൻ്റെ ഇല കൂടെ അരിഞ്ഞ് ചേർക്കാം. അതൊക്കെ നമ്മുടെ ശരീരത്തിന് വളരെ നല്ലതാണ് കരിവേപ്പിൻ്റെ ഇല, അതുകൊണ്ട് അതും ചേർക്കാം. അപ്പോൾ ഇതേമാതിരി നിങ്ങളും ശരീരപുഷ്ടിക്കും ആരോഗ്യത്തിനും വേണ്ടിയിട്ടുള്ള ഭക്ഷണങ്ങൾ മാക്സിമം ഈ കർക്കിടക മാസത്തിൽ കഴിച്ച് നമ്മുടെ ശരീരത്തിലേക്ക് ആക്കാൻ ശ്രമിക്കണം. ഇനി ഇതിനെല്ലാം കൂടി നന്നായിട്ട് അരച്ച് റെഡിയാക്കാം. ഇത് നന്നായി അരയണമെന്നൊന്നുമില്ല, ഈ രൂപത്തിൽ അരച്ചെടുക്കുക. അരി നന്നായി കുറച്ചുകൂടി വെള്ളം വേണമെങ്കിൽ ആഡ് ചെയ്യാം. നമുക്ക് വേവണ്ടേ, അതിനുള്ള അരി വെള്ളം ഇതിൽ ആഡ് ചെയ്യണം. ആവശ്യത്തിന് ഉപ്പിടുക.
ഇനി അതിലേക്ക് നാളികേരം, ഇതിൽ കുറച്ച് വെള്ളത്തിൻ്റെ കുറവ് കാണുന്നുണ്ട്, അതും കൂടി ഒഴിച്ചിട്ട് നന്നായി ഇളക്കി യോജിക്കും. ഇത് തയ്യാറാക്കേണ്ടത് നല്ലെണ്ണയിലാണ്. നല്ലെണ്ണ ഉണ്ടെങ്കിൽ നല്ലെണ്ണ തന്നെ ഉപയോഗിക്കുക, ഇല്ലെങ്കിൽ വെളിച്ചെണ്ണ ഉപയോഗിക്കുക. ഇനി കുറച്ച് കരിവേപ്പിൻ്റെ ഇല, ഈ രീതിയിൽ വേണം മാവ്. നമുക്കൊരു ചട്ടിയോ പാനോ ഏതെങ്കിലും അടുപ്പത്ത് വെച്ചിട്ട് അപ്പം ഉണ്ടാക്കിയെടുക്കാം. ടെട്ടെ സൗണ്ട് കേൾക്കണത് നല്ല മഴയാണ് പുറത്ത്, അതിൻ്റെ വെള്ളം വീഴുന്ന സൗണ്ടാണ്. ഒരു പാൻ അടുപ്പത്ത് വെച്ചു, നല്ലെണ്ണ ഒഴിച്ചു. ഇനി അതിലേക്ക് അടച്ചു വെച്ച് വേവിക്കുക. രണ്ട് സൈഡ് നന്നായി മൂപ്പിച്ചെടുക്കാം.
നമ്മൾ കർക്കിടക മാസത്തിൽ നമ്മുടെ ശരീരപുഷ്ടിക്ക് വേണ്ടി പലതും ചെയ്യും. ആടിൻ്റെ സൂപ്പ്, ആടിൻ്റെ ലേഹ്യം ഇതൊക്കെ ഉണ്ടാക്കി കഴിക്കും. ഇത് അതിലൊക്കെ നമുക്ക് ചിലവർക്ക് അതൊന്നും ചെയ്യാൻ സാധിക്കാത്തവർക്ക് ഇത് അരി ഉലുവയും എല്ലാവരും ഉണ്ടാവും. അരി ഉലുവയും ഉണ്ടാക്കി കഴിക്കുക. പിന്നെ അങ്ങനത്തെ സാധനങ്ങളൊക്കെ നമ്മൾ വീട്ടിൽ ഉപയോഗിക്കണതാണ്. ജീരകം, മല്ലി, ചെറിയുള്ളി. ചെറിയുള്ളിയൊക്കെ ഈ സമയത്ത് നന്നായി കൂട്ടണം. ഈ പ്രാവശ്യം ഈ വിഭവങ്ങളിലൊന്നും സവാള കൂട്ടിയിട്ട് കാര്യമില്ല, ചെറിയുള്ളി തന്നെ കൂട്ടണം. രണ്ട് സൈഡ് നന്നായിട്ട് മൊരിച്ചെടുക്കുക. എണ്ണ ഉള്ളതൊക്കെ ഒരു സ്പൂണ്, എല്ലാറ്റിനും ഓരോ സ്പൂൺ ഓയിൽ ഉപയോഗിക്കണം. അപ്പം അതിൽ ലേശം എണ്ണ നമ്മുടെ നല്ലെണ്ണ അകത്ത് പറഞ്ഞതിന് ദോഷമൊന്നുമില്ല. അതുകൊണ്ട് വളരെ നല്ലതാണ് ഈ സമയത്ത് നമ്മുടെ ദേഹത്തേക്ക് നല്ലെണ്ണ അകത്താവുന്നത്. അതുകൊണ്ട് ഓരോ സ്പൂണ് നല്ലെണ്ണയിൽ ഈ അപ്പം ഉണ്ടാക്കിയിട്ട് മൊരിച്ചെടുക്കുക. നന്നായിട്ട് മൊരിയട്ടെ. നന്നായി മൊരിഞ്ഞ് കണ്ടോ, കണ്ടോ, ഇതേമാതിരി അവനാണ് ആവശ്യമുള്ള സമയത്ത് ഇപ്പോൾ ഒരു ദിവസം രാവിലെ ആയാലും ഉച്ചയ്ക്കായാലും രാത്രി ആയാലും നമ്മളിപ്പോൾ ഉലുവപ്പം കഴിക്കണതിന് കുഴപ്പമൊന്നുമില്ല. ഇനി ഉച്ചയ്ക്ക് ചോറുണ്ണണം, വൈകുന്നേരം ആണെന്ന് വെച്ചാൽ വൈകുന്നേരത്തേക്ക് വേണ്ടതുണ്ടാക്കി മാറ്റി വെച്ച് പിന്നീട് നമുക്ക് ആ മാവ് പിന്നീട് ഉണ്ടാക്കി കഴിക്കാം. അതേമാതിരി അടുത്തതും ചെയ്തു. ഇത് നമ്മൾ കർക്കിടക മാസം ആരോഗ്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ മാത്രമല്ല മൃഗങ്ങൾക്കും ഇതേ സമയത്താണ് ഓരോരോ മരുന്നുകൾ കൊടുത്ത് ശരീരപുഷ്ടി ഉണ്ടാക്കുക. അതുകൊണ്ട് നിങ്ങൾ വീഡിയോ കാണണം, തയ്യാറാക്കണം. പിന്നെ പിന്നെ ഞാൻ പറയുകയാണ്, കർക്കിടക മാസത്തിൽ ഉലുവ കഞ്ഞി ഇല്ലെങ്കിൽ ഉലുവച്ചോറ് ഒരു പറ്റുമെങ്കിൽ 21 ദിവസം, ഇല്ലെങ്കിൽ 5 ദിവസം, 3 ദിവസം, 7 ദിവസം, 9 ദിവസം നിങ്ങൾക്ക് പറ്റണ മാതിരി നിങ്ങൾ കഴിക്കണം. ഒരു ദിവസം മാത്രമായിട്ട് കഴിച്ചിട്ട് കാര്യമില്ല. ഒരു 3-4 ദിവസമെങ്കിലും 3-5 പ്രാവശ്യമെങ്കിലും നിങ്ങൾ കഴിക്കണം. ഇനി ഉലുവപ്പം കൂടി കാണിച്ചു തരാം. അത് കഴിഞ്ഞാൽ ഉലുവപ്പം റെഡി. ഉലുവപ്പത്തിൽ ഇതേമാതിരി ഇൻഗ്രീഡിയൻസൊക്കെ ചേർത്ത് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഉലുവപ്പം ഉണ്ടാക്കി കഴിക്കുക, ആരോഗ്യം സംരക്ഷിക്കുക. ഞാൻ വീഡിയോ ഇടുന്നത്, ഞാൻ കഴിക്കുന്നത്, ഞാൻ ഹെൽത്ത് ശ്രദ്ധിക്കുന്നത് നിങ്ങളും അതേമാതിരി ശ്രദ്ധിക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ടാണ്. എല്ലാവരും കാണും, ചെയ്യും, ചെയ്ത് ഉണ്ടാക്കി കഴിക്കും എന്നുള്ള പ്രതീക്ഷയോടുകൂടി അടുത്ത വീഡിയോ വരുന്നവരെ ഓക്കെ, thank you, by.